അസ്സലാമു അലൈക്കും ഡിയേഴ്സ്, Asmi ഡിസൈൻസിലേക്ക് welcome. ഒരു ബ്രൈഡിന്റെ ഗുലാബി നൈറ്റിനിടാനുള്ള ഒരു പിങ്ക് ഗരാര ഔട്ട്ഫിറ്റാണിത്. ഇതിന്റെ കട്ടിംഗ് പോർഷൻ ഞാനാണ് ചെയ്തത്. ഇതിന്റെ സ്റ്റിച്ചിങ് വീഡിയോ എടുക്കാൻ എനിക്ക് സാധിച്ചില്ല. ഇതിന്റെ ടോപ്പിന് വർക്ക് ഷിഫോണും ഗരാര പാൻസിനും സ്ലീവിനും പ്ലെയിൻ ഷിഫോണുമാണ് യൂസ് ചെയ്തിട്ടുള്ളത്. സ്ലീവിനും പാൻസിന്റെ പ്ലീറ്റ് പോർഷന്റെ അടിയിലും ഷോളിന്റെ ഫോർ സൈഡ് ബോർഡറിനും സമൂസ ലേസ് കൊണ്ട് നമ്മൾ ഡീറ്റെയിലിംഗ് ചെയ്തിട്ടുണ്ട്. നല്ല ബ്രൈറ്റ് പിങ്ക് ആയതുകൊണ്ട് തന്നെ ഔട്ട്ഫിറ്റ് നല്ല ഷോ ഉണ്ടായിരുന്നു. മേക്കിംഗ് കഴിഞ്ഞ് ഡ്രസ് ഫോമിന് ഇട്ടപ്പോൾ ഒരുപാട് ഔട്ട്സൈഡ് കസ്റ്റമേഴ്സ് എൻക്വയറി നടത്തിയിരുന്നു. ബ്രൈറ്റ് പിങ്കിൽ ഗോൾഡൻ കളർ ബൂട്ടാസും സമൂസ ലേസും കൂടി വന്നപ്പോൾ ഔട്ട്ഫിറ്റ് നല്ല ലുക്കായി. ഫിറ്റിങ്ങിനായി ബ്രൈഡ് വന്നപ്പോൾ പാൻസിന്റെ ലേസ് വെക്കാൻ ബാക്കിയുണ്ടായിരുന്നു. ടോപ്പ് മാത്രം ഇട്ട് നോക്കി ഫിറ്റിംഗ് കറക്റ്റാക്കി അവർ പോയി. വെഡ്ഡിങ്ങിന് കുറച്ചുകൂടി ഡേറ്റ് ഉണ്ടായിരുന്നതുകൊണ്ട് ഒരു വീക്ക് കൂടി കഴിഞ്ഞാണ് അവർ കൊണ്ടുപോയത്. അതുകൊണ്ട് തന്നെ അതുവരെ നമ്മുടെ ഷോപ്പിൽ എനിക്ക് ഫോട്ടോസും വീഡിയോസും എടുക്കാൻ കുറച്ച് സമയം കൂടി കിട്ടി. നിങ്ങൾക്ക് ഈ ഔട്ട്ഫിറ്റ് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ എന്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.